Hi friends, welcome to our family. ഇനി നമുക്ക് പുതിയൊരു ടോപ്പിക്കാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നല്ലോ, ഡയറ്റ് തുടങ്ങുവാണ്, ഓഗസ്റ്റ് 1 സ്റ്റാർട്ട് ചെയ്യും, 90 ഡേയ്സ് ചലഞ്ചാണെന്നുള്ളത്. അപ്പോൾ ആ ഡയറ്റ് ഞാൻ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരു ഡയറ്റീഷ്യൻ പറഞ്ഞു തന്ന രീതിയിലുള്ള ഡയറ്റാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് തന്നെയാണ് കഴിക്കുന്നത്. എനിക്കായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നില്ല എന്നല്ല, എങ്കിലും ഒരു നേരമെങ്കിലും വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കഴിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോഴേ ഞാൻ വിചാരിച്ചു, ഞാൻ ഇതിൽ കുറച്ച് ടിപ്പുകൾ ഇപ്പം ഞാൻ ചെയ്തു വരുന്നുണ്ട്. അത് കുറേ വർഷം കൊണ്ടുള്ള പൊട്ട തരത്തിൽ ഞാൻ പഠിച്ചെടുത്ത കുറേ കാര്യങ്ങളാണ്. അത് ചിലപ്പോൾ നിങ്ങൾക്കും യൂസ്ഫുൾ ആയാലോ. അപ്പോൾ ഞാൻ ഒരു വീഡിയോ ആയിട്ട് കിടക്കട്ടെ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിച്ചെടുത്തതാണ്. അപ്പം ഞാൻ കുറച്ച് ആ ടോപ്പിക്സൊക്കെ ഞാൻ എഴുതി വിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്തൊക്കെയാണെന്നുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ, നമുക്ക് എത്ര വലിയ പ്ലേറ്റിലാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നതെന്ന് ഓർക്കണം. നമ്മൾ ഇത്തിരി വലിയ പ്ലേറ്റിലായിരിക്കും വലിയ പ്ലേറ്റിലായിരിക്കും ഫുഡ് കഴിക്കുന്നതെങ്കിൽ അതൊന്ന് ചെറിയ പ്ലേറ്റിലോട്ട് മാറ്റാൻ നോക്ക്. പക്ഷെ വലിയ പ്ലേറ്റിനകത്ത് നമ്മൾ ക്വാണ്ടിറ്റി കുറച്ച് വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിനൊരു ഫീൽ വരും, ഞാൻ കുറച്ചല്ലേ കഴിച്ചുള്ളൂ, എൻ്റെ വയറിനകത്ത് മതിയാവോ, എനിക്ക് വിശപ്പ് മാറുമോ, ഈ ഒരു ഫീൽ വരും. ഓ, ആ ഒരു ഫീൽ വന്നാൽ എന്താ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ ഫീലിലും കാര്യമുണ്ട്. ഹേ, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം, ഞാൻ വലിയ പാത്രത്തിൽ കഴിക്കുമ്പോൾ എനിക്ക് തോന്നും കുറച്ച് നേരം കഴിയുമ്പോൾ എനിക്ക് വീണ്ടും വിശന്നതായിട്ട് എനിക്ക് മൈൻഡ് സെറ്റിൻ്റെ പ്രശ്നമാണ്. അതങ്ങനെ എനിക്ക് മാത്രം ഉള്ളതാണോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാവട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അപ്പം ഞാൻ ചെറിയ പ്ലേറ്റിൽ വളരെ കുറച്ച് ക്വാണ്ടിറ്റി റൈസും കൂടുതൽ ക്വാണ്ടിറ്റി കറികളും, എന്ത് കറിയും കഴിക്കാം, വെജിറ്റബിൾസ് കഴിക്കാം, മീൻ കറി, അത് ഇത് ഒക്കെ കഴിക്കാം, നല്ലതാണ്. റൈസ് കുറയ്ക്കാം, പകരം ചപ്പാത്തി എടുക്കാം, ഗോതമ്പ് പുട്ട് എടുക്കാം, റാഗി പുട്ടെടുക്കാം, പിന്നെ റാഗി കുഴച്ചെടുക്കുമല്ലോ, ഗുണ്ട് പോലെ ഒരു ബോൾ പോലെ, അതൊക്കെ എടുക്കാം. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം അതെടുക്കാം. പിന്നെ ഇപ്പം മില്ലറ്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ എടുക്കാം, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. റൈസ് ആണെങ്കിൽ മാത്രം ഒന്ന് കെയർ ചെയ്യുക. പിന്നെ ക്വാണ്ടിറ്റി ശ്രദ്ധിക്കുക. ഇനി എന്ത് കഴിച്ചാലും അത് ക്വാണ്ടിറ്റി കഴിക്കാം, ശ്രദ്ധിക്കുക. വലിയ ഒത്തിരി ഒക്കെ എടുത്ത് കഴിച്ചിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഡയറ്റാന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ പ്ലേറ്റിൻ്റെ കാര്യം ഒന്ന്, അത് ഒരു ടിപ്പ്. സെക്കൻഡ് ടിപ്പ്, വെള്ളം. വൈകുന്നേരം തൊട്ടിട്ട് രാത്രി കിടക്കുന്നിടം വരെയുള്ള വെള്ളത്തിൻ്റെ അളവൊന്ന് കുറയ്ക്കുക. പകൽ സമയത്ത് കൂടുതൽ വെള്ളവും നൈറ്റ് സമയത്ത് വെള്ളത്തിൻ്റെ അളവൊന്ന് ക്രമീകരിക്കാൻ നോക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് വെള്ളം കുടിക്കുന്ന ഒരാളാണ്. നൈറ്റാണ് കൂടുതൽ വെള്ളം കുടിക്കുന്നത്. ഇപ്പം ഞാൻ ഇരിക്കുമ്പോൾ എനിക്ക് വെള്ളം കുടിക്കാൻ തോന്നുന്നുണ്ട്, എനിക്ക് എപ്പോഴും വെള്ളം കുടിക്കാൻ ഫീൽ ചെയ്യും. അപ്പോഴൊക്കെ ഞാൻ വെള്ളം കുടിക്കും, കൂടുതലും രാത്രിയിൽ. ഇപ്പം ഇങ്ങനെ വെള്ളം കുടിക്കുന്നതനുസരിച്ച് നമുക്ക് കൂടുതലായിട്ട് ടോയ്ലറ്റിലൊക്കെ പോകാൻ താല്പര്യം തോന്നും. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉണ്ടല്ലോ ഈ ഭാഗത്തൊക്കെ ഒരു നീർക്കെട്ട് അല്ലെങ്കിൽ ഒരു ഊതൽ ഫീൽ ചെയ്യും. അത് ഞാൻ വിചാരിച്ചത് എനിക്കെന്തോ അസുഖമാണ്, നീർക്കെട്ട് വരുന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അല്ല, പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അത് ഞാൻ ഓവറായിട്ട് നൈറ്റ് വെള്ളം കുടിക്കുന്നതിൻ്റെ ഫലമായിട്ട് വരുന്നതാണ്. അപ്പം നമ്മൾ നൈറ്റ് വെള്ളം കുടി കുറച്ചിട്ട് അതും കൂടെ നമ്മൾ പകൽ കുടിച്ചോളൂ. അതെനിക്ക് ഭയങ്കര ബെനിഫിറ്റായി. ഇപ്പോൾ എനിക്ക് അത്രയും കണ്ണിന് താഴ്ചയിലൊന്നും താഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ബഡ്ജിങ് ആയിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ വെള്ളം. Third, sugar cravings. സ്ഥിരം ഷുഗർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പക്ഷേ ദിവസം ചായയും അതും ഇതും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഡയറ്റ് തുടങ്ങുമ്പോൾ ഷുഗർ കട്ട് ചെയ്യും. 2 ദിവസം പറ്റും, മൂന്നിൻ്റെ അന്നോട്ട് ഡ്രഗ്സിനേക്കാ പവറാണ്. നമ്മൾ വിചാരിക്കും ഈ കള്ള് കുടിക്കുന്ന അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുന്ന മാത്രമാണ് അഡിക്ഷനാണ്. അല്ല, നമ്മൾ ചെയ്തു കൊണ്ടുപോകുന്ന എന്തിലും നമുക്ക് അഡിക്ഷൻ വരാം. ഷുഗറും ഒക്കെ നമ്മളിലൊരു അഡിക്ഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ സ്കിപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കത് പറ്റില്ല മുന്നോട്ട് പോവാൻ എന്നൊരു ടൈം വരും. അപ്പോൾ അതിന് പകരമായിട്ട് ഓൾട്ടർനേറ്റീവായിട്ട് എന്തെങ്കിലും കഴിച്ച് അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് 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 നമുക്ക് നിർത്തി വരാം. അതിന് പകരം ഞാൻ ഡേറ്റ്സ് കഴിക്കാറുണ്ട്. പിന്നെ നല്ല മധുരമുള്ള ഫ്രൂട്ട്സുകൾ ഏതെങ്കിലും കഴിക്കാറുണ്ട്. പക്ഷേ ഇതെല്ലാം ക്വാണ്ടിറ്റി വളരെ കുറവായിരിക്കും കഴിക്കുന്നത്. ഒരു ഡേറ്റ്സ് അല്ലെങ്കിൽ ഒരു പീസ് പഴുത്ത മാങ്ങ അല്ലെങ്കിൽ ഒരു റംബൂട്ടാൻ, ചെറിയൊരു റംബൂട്ടാൻ അല്ലെങ്കിൽ രണ്ട് റംബൂട്ടാൻ, ആ ഒരു കണക്ക് മനസ്സിൽ വെച്ചേക്കുക. ഓവറായിട്ട് കഴിക്കാതിരിക്കുക. പിന്നെ ഒട്ടും പറ്റുന്നില്ല ഷുഗറിട്ട് കുടിക്കുന്ന ചായക്ക് പകരം ശർക്കര ഇട്ട് ചായ കുടിക്കുന്നവരൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനങ്ങനെ ചായപ്രേമി അല്ലാത്തത് കൊണ്ടും ഞാനൊരു കാപ്പി പേഴ്സണാണ്. കോഫിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ ഡയറ്റ് എനിക്കത് കിട്ടിയേ പറ്റുമെന്നൊന്നുമില്ല. രാവിലെ എഴുന്നേറ്റ് എനിക്ക് കോഫി കിട്ടണമെന്നില്ല, വൈകുന്നേരം വേണമെന്നില്ല. അങ്ങനത്തെ ഒരു രീതി കോഫി അല്ലെങ്കിൽ ടീ അങ്ങനെ ഒന്നിനോടും എനിക്കൊരു താല്പര്യമില്ല. അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. അതൊക്കെ ചെയ്യുന്ന ആൾ, അതൊക്കെ ശീലിച്ച ആളുകൾക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് ശർക്കര ഇട്ട് കഴിക്കുന്നവരുണ്ട്. അതായാലും പേരിന് മാത്രം ഇടുക. ഷുഗർ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തിട്ട് പേരിന് വേണമെങ്കിൽ ശർക്കര പൊടിയൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ അല്ലേ, അല്ലെങ്കിൽ അരിച്ച് കുപ്പിയിൽ സിറപ്പായിട്ട് വെച്ചിരുന്നിട്ട് ഒരു സ്പൂണൊക്കെ ചേർത്ത് കഴിക്കാം. പക്ഷേ ഓവർ മധുരം ആക്കരുത്, ലൈറ്റായിട്ട് ആക്കി പോകാൻ നോക്കുക. പിന്നെ ഹണി കഴിക്കുന്നവരുണ്ട്. ഇനി ഫോർത്ത്, മിഡ് നൈറ്റ് ക്രേവിങ്സ്. നിങ്ങൾക്ക് തോന്നാറുണ്ടോ? എനിക്ക് തോന്നാറുണ്ട്. എനിക്ക് നൈറ്റ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ വിശക്കും. ഒരു 12 മണിക്കാകുമ്പോൾ എനിക്ക് വല്ലതും തിന്നാൻ തോന്നും. എനിക്ക് മൂങ്ങയുടെ ജന്മമെന്നാണ് എല്ലാവരും പറയുന്നത് എൻ്റെ വീട്ടിൽ. എനിക്ക് നൈറ്റ് ഉറക്കം വരുന്നത് ഇത്ര ലേറ്റായിട്ടായിരിക്കും. അപ്പോഴേ എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നും, കുറിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് വായിലിടാനോ ഒക്കെ തോന്നും. ഇതായിരുന്നു എനിക്ക് ഏറ്റവും വലിയ ടാസ്ക്. എനിക്ക് ഈ നൈറ്റ് എന്തെങ്കിലും തിന്നാൻ തോന്നുന്ന കാര്യം അത് നിർത്താൻ പറ്റില്ല. ഇപ്പം ഞാൻ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ എൻ്റെ ഫുഡ് കഴിപ്പ് നിർത്തി വെച്ചേക്കാം. 5 മണിയാകുമ്പോൾ ഞാൻ നിർത്തും. എനിക്കത് കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് ഞാൻ ആ ടൈം ചൂസ് ചെയ്തത്. നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കിടക്കുന്നതിനൊരു 3-4 മണിക്കൂർ മുന്നേ ഫുഡ് കഴിച്ച് നിർത്തുക, അത്രയേ ഉള്ളൂ. അങ്ങനെ അങ്ങ് ശീലിച്ചോളൂ. എനിക്ക് പക്ഷേ ഒരു 5 മണി എനിക്ക് കംഫർട്ടബിളാണ്. എനിക്ക് അത് ഭയങ്കരമായിട്ട് എൻ്റെ ലൈഫ് സ്റ്റൈലിൽ ചേർന്ന് പോകുന്നു. അതുകൊണ്ട് ഞാനത് ഫോളോ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. നിങ്ങളും അത് തന്നെ ചെയ്യണം എന്നൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് പറ്റുന്ന ടൈം ഏതോ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ഒരുപാട് കിടക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ഫുഡ് കഴിച്ച് വയറ് ഹെവി ആക്കുക, അല്ലെങ്കിൽ ഫുഡ് എന്തെങ്കിലും കഴിക്കാതിരിക്കാൻ നോക്കുക. കിടക്കുന്നതിന് മുന്നേ ഫുഡ് കഴിക്കാതിരിക്കാൻ നോക്കുക. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കിടക്കുന്നതിന് മുന്നേ കഴിക്കാതിരിക്കുക. 5 മണിക്ക് കഴിക്കും. അപ്പോൾ ഈ മിഡ് നൈറ്റ് ക്രേവിങ്സ് ഞാൻ എങ്ങനെ അവോയ്ഡ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 5 മണിയാകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്യുക, പല്ല് തേക്കുക. നൈറ്റ് നമ്മൾ പല്ല് തേക്കണമെന്ന് 2 നേരം തേക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ? ആ രണ്ടാമത്തെ സെക്കൻഡ് നമ്മൾ ഈ ഈവനിങ്ങിലോട്ട് അങ്ങ് മാറ്റുക. ഈവനിങ് എന്ന് എൻ്റെ ടൈമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എപ്പോഴാണോ നൈറ്റ് ഫുഡ് കഴിക്കാൻ ഉദ്ദേശിക്കുക ആ ടൈം ഒന്ന് ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ തോന്നത്തില്ല.
ബ്രഷ് ചെയ്തത് കൊണ്ട് നമുക്ക് പിന്നീട് ഒരു മിഡ് നൈറ്റ് ക്രേവിങ്സ് തോന്നാറില്ല. എനിക്കത് വർക്കൗട്ടായി, എനിക്ക് വർക്കൗട്ടായ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ആവണമെന്നില്ല. പിന്നെ നിങ്ങൾക്ക് മിഡ് നൈറ്റ് ക്രേവിങ്സ് വല്ലതും ഉണ്ട്, നിങ്ങൾ ഡയറ്റിലായിരുന്നപ്പോൾ നിങ്ങൾ എങ്ങനെയാണത് മാറ്റിയെന്നുള്ളതുണ്ടെങ്കിൽ നിങ്ങൾക്ക് പലർക്കും പല ടിപ്സും ട്രിക്സും കാണും. അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പം ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിരിക്കും. എനിക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ ഇങ്ങനെ ഒരുപാട് പേരെടുത്ത് ഇതിനൊക്കെ സജഷൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. അതിന് എനിക്ക് പറ്റുന്നത് ഞാൻ അഡപ്റ്റ് ചെയ്യാറുണ്ട്. അത് പിന്നെ ഡോക്ടേഴ്സിൻ്റെ അടുത്തോട് ചോദിക്കും. അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. നിങ്ങൾ ഡയറ്റ് എടുക്കുന്നതിനോട് ഡയറ്റീഷ്യനെ കണ്ടു ചോദിക്കൂ, നിങ്ങൾക്ക് വരുന്ന, നിങ്ങളെ ബോഡിക്ക് പറ്റുന്ന, നിങ്ങളെ രീതിക്ക് പറ്റുന്ന ഒരു ഡയറ്റ് ഫോളോ അപ്പ് ചെയ്യാൻ നോക്കണം കേട്ടോ. പിന്നെ കാലറി കാൽക്കുലേഷൻ. എപ്പോഴും നമ്മൾ കഴിക്കുന്ന ഫുഡിൽ ഒരു കാലറി കാൽക്കുലേഷൻ ഉണ്ടായിരിക്കണം. നമ്മൾ എത്ര ഫുഡ് കഴിച്ചു, ഈ ദിവസം നമ്മൾ എത്ര ഫുഡ് നമ്മൾ എടുത്ത് കാണും എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ 2000 കാലറി ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ ഒറ്റയടിക്ക് 500 കാലറിയിലോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ ബോഡി ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോകും. എൻ്റെ ബോഡി ഒട്ടും പറ്റാതെ വരും. അതൊരു 1500 ആക്കുക, 1000 ആക്കുക, അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എപ്പോഴും നമ്മൾ ഡയറ്റിലോട്ട് ഇതായി വരാവും. അല്ലാതെ ഒറ്റയടിക്ക് ഒരിക്കലും ഫുഡെല്ലാം കട്ട് ചെയ്ത് ഇങ്ങനെ ആയി വരരുത്. അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കും. അപ്പം ഇപ്പോൾ ഒരുപാട് ആപ്പുകളൊക്കെ ഉണ്ട് നമ്മളെ പ്ലേ സ്റ്റോറിൽ, ഗൂഗിളിലെന്ന് ഞാൻ പറയുന്നത്, ഗൂഗിളിലും പ്ലേ സ്റ്റോറിൽ ഒരുപാട് ആപ്പുകളുണ്ട്. അതിൽ ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് നമ്മൾ കഴിക്കാൻ തരുന്ന ഫുഡിൻ്റെ ഫോട്ടോ എന്ന് അയച്ചു കൊടുത്താൽ അവർ പറയും ഇത്ര കാലറി ഉണ്ടെന്ന്. ഇപ്പോൾ ഈ കാലറി കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് മുമ്പ് പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലഡുവല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു വാഴക്കാപ്പല്ലേ ഉള്ളൂ. ഈ വാഴക്കാപ്പത്തിനൊക്കെ എത്ര കാലറി ആണോന്നറിയോ? നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നല്ല കാലറിയും കയറും. ആ ഒരെണ്ണം കഴിച്ചാൽ മതി, നമുക്ക് എന്തെങ്കിലും ആവുമോ? അതുമില്ല. പക്ഷേ ഇത് കഴിച്ച് കഴിയുമ്പോൾ പിന്നെയും ടെംപ്റ്റേഷൻ വരികയും ചെയ്യും വീണ്ടും എടുക്കാൻ. പക്ഷേ ഫ്രൂട്ട്സോ വെജിറ്റബിൾസും പുഴുങ്ങിയ പയറും ഒക്കെ ആണെങ്കിൽ കാലറിയും കുറവായിരിക്കും, പ്രോട്ടീനും കൂടുതലായിരിക്കും. പുഴുങ്ങിയ പയറിനകത്തൊക്കെ എന്ന് വെച്ചാൽ മുളപ്പിച്ച് പുഴുങ്ങിയ പയറാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, നല്ല വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീനും ഒക്കെ ഉണ്ട്. നമുക്ക് വയറ് ഫില്ലാവുകയും ചെയ്യും. അത് അപ്പോൾ നമ്മൾ കാലറി കാൽക്കുലേറ്റ് ചെയ്ത് മാത്രം ഫുഡ് കഴിക്കാം. പിന്നീട് നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈവനിങ് ഉച്ചയ്ക്ക് ശേഷം എപ്പോഴും സാലഡ്സ് ആണ് കൂടുതലും പ്രിഫർ ചെയ്യുക. ഈ സാലഡ്സ് കഴിക്കുമ്പോൾ അതിനകത്ത് പുഴുങ്ങിയ മുട്ടയോ ചിക്കനോ അല്ലെങ്കിൽ ഈ ഗ്രീൻ പീസ്, കടല, മുതിര, അങ്ങനെ എന്തെങ്കിലും മുളപ്പിച്ചതോ അല്ലാത്തതോ എന്തെങ്കിലും കൂടെ ആഡ് ചെയ്യുക പുഴുങ്ങിയത്. ആകുമ്പോഴത്തേക്ക് നമ്മൾക്ക് ആവശ്യമുള്ള പ്രോട്ടീൻസും കൂടെ ചെല്ലുന്നത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് വിശക്കത്തില്ല. നൈറ്റ് പെട്ടെന്ന് വിശക്കത്തില്ല. മാക്സിമം 8 മണിക്കൂർ ഉറങ്ങാൻ നോക്കണം കേട്ടോ. അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ ഞാൻ വിട്ടു, അതുകൊണ്ട് ഇടയ്ക്ക് അങ്ങ് പറഞ്ഞത്. പ്രോട്ടീനായിട്ടുള്ള ഫുഡ് കഴിക്കുക. പിന്നെ നമ്മൾ 8 മണിക്കൂർ മാക്സിമം ഉറങ്ങാൻ നോക്കുക. മിനിമം ഒരു 6.5-7 മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇവിടെ ചുളിവൊക്കെ വീഴും, ഇവിടെ കറുത്ത്. ഇനി എന്തൊക്കെ ക്രീം കഴിച്ചെന്ന് പറഞ്ഞാലും എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ ഇൻടേക്ക് ഫുഡും നന്നായിട്ട് വെള്ളവും കുടിക്കുന്നില്ല, ഉറങ്ങുകയും ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ഗ്ലോയിങ് ആവില്ല, നമ്മൾ ഈ ഫേസിൽ ഏജ്ഡായിട്ട് ഫീൽ ചെയ്യും. ഇതെല്ലാം വരും. ഉറക്കവും നല്ല ഫുഡും നല്ല വെള്ളവും, അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ബെസ്റ്റാക്കി നമ്മൾ നിർത്താൻ സാധിക്കുന്ന കാര്യങ്ങൾ. ഇത് മൂന്നും നമ്മൾ പക്കയായിട്ട് പോയാൽ, ഈ ജങ്ക് ഫുഡൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് തന്നെ ഫീൽ ചെയ്യും, നമ്മൾ നല്ല എനർജറ്റിക് ആയി നമുക്ക് തന്നെ ഫീൽ ചെയ്യും. നെക്സ്റ്റ് ഒരു ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീറ്റ് മീൽ. നമ്മൾ ഡയറ്റ് കട്ട ഡയറ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുക ഒരു 1.5 മാസമായിട്ട്. ഒരു ദിവസം തോന്നുന്ന ആഹാരം മേടിച്ചാൽ കഴിക്കണം, വയറ് നിറച്ച്. ക്വാണ്ടിറ്റി നോക്കണ്ട, ക്വാളിറ്റി നോക്കണ്ട, ഒന്നും നോക്കണ്ട. നിങ്ങൾക്ക് എന്ത് കഴിക്കാൻ തോന്നുന്നു അതങ്ങ് മേടിച്ച് കഴിക്കുന്നത്. 3 നേരം കഴിച്ചോ, പ്രശ്നമില്ല. പക്ഷെ പിറ്റേന്ന് തൊട്ട് ഡയറ്റായിരിക്കണം. അപ്പം നമ്മളെ ബോഡി ഒരു പാറ്റേണിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പം ഒരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ പെട്ടെന്നല്ല കമ്പിട്ട് കലക്കി ഒന്ന് കുളമാക്കിയിട്ട് പിന്നീട് അത് ഒഴുക്കിലോട്ടാക്കണം. അപ്പം നമ്മളെ ബോഡിക്ക് തന്നെ മനസ്സിലാവും. അല്ലെങ്കിൽ ബോഡി ഒരു പാറ്റേണിലായി പോകും. അങ്ങനെ വിടരുത്, നമ്മളെ ബോഡി ഒരു പാറ്റേണിലോട്ട് വിടരുത്, ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുത്ത് വിടണം. ഇതുങ്ങളും മടിയുള്ളത് നിങ്ങളാ, നമ്മളെ അല്ലേ ഇൻറ്റേർണൽ ഓർഗൻസൊക്കെ, നമ്മളതേ മടി അതിനും കാണും. നമ്മളതൊക്കെ ഇടയ്ക്കിടയ്ക്ക് പമ്പ് ചെയ്ത് വിടണം. പിന്നെ നല്ലോണം വർക്കൗട്ട് ചെയ്യണം കേട്ടോ. അയ്യോ, തിന്ന് ഉണ്ടാക്കിയ തടി കാലറീസ് എരിച്ച് കളഞ്ഞ് തന്നെ പോകുമ്പോഴേ നമുക്കല്ലെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഈ തിന്ന് പട്ടിണി കിടന്ന് തടി കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ മസിൽസ് എല്ലാം ഇതായി, നമ്മൾ പിന്നെ അതാപുതയായിപ്പോവും, പിന്നെ അസുഖങ്ങളൊക്കെ ആവും. നമ്മൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടാണെങ്കിൽ അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, നല്ലൊരു എനർജറ്റിക് ഫീൽ ചെയ്യും. ഓയിലി ഫുഡ് അവോയ്ഡ് ചെയ്യണം. അത് നിങ്ങൾക്കറിയാമല്ലോ, രാവിലെയും അതിരാവിലെയും വൈകുന്നേരവും ഓയിലി ഫുഡ് ഒരു കാരണവശാലും നിങ്ങൾ കഴിക്കാതിരിക്കാൻ നോക്കണേ. രാവിലെ കഴിക്കണമെങ്കിൽ വൈകിട്ട് കഴിക്കണമെങ്കിൽ നെഞ്ചിരിപ്പൊക്കെ ഉള്ളവർക്ക് ഭയങ്കര നെഞ്ചിന് ഒക്കെ ഈ എന്താ പറയുക, ഈ നെഞ്ചരിച്ചിലൊക്കെ അതൊക്കെ തോന്നിക്കാൻ ചാൻസ് ഉണ്ട്. അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേ. പിന്നെ വേറൊരു കാര്യം, ചിലവരുണ്ട് ഞാൻ 3 നേരം ഫുഡ് കഴിക്കൂ, ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ് കറക്റ്റായിട്ടെല്ലാം ഫോളോ ചെയ്യുന്നുണ്ട്, പക്ഷേ പറയുന്നത്ര റിസൾട്ട് ഇല്ല. കാര്യം എന്താണെന്നറിയോ, ഈ കഴിക്കുന്ന 3 ടൈം നല്ല ക്വാണ്ടിറ്റി ആയിരിക്കും എടുക്കുന്നത്, എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് നല്ല ഗ്യാപ്പ് ഇടുകയും ചെയ്യും. നിങ്ങൾ അങ്ങനെ ചെയ്യാതെ രാവിലെ 8 മണിക്ക് കഴിച്ചു, 10 മണിക്ക് കഴിച്ചു, 12 മണിക്ക് കഴിച്ചു, 2 മണിക്ക് കഴിച്ചു, 4 മണിക്ക് കഴിച്ചു, ഇങ്ങനെയാക്ക്. എന്നിട്ട് ക്വാണ്ടിറ്റി കുറച്ച് നല്ല ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് കഴിക്കുക. വറുത്തതും പൊരിച്ചതും ഒക്കെ അവോയ്ഡ് ചെയ്ത് അല്ലാതെ ഇത്തിരി നല്ല ഹൈ റിച്ച് പ്രോട്ടീൻസും വിറ്റാമിൻസും ഒക്കെ ഉള്ള ഫുഡ് കഴിച്ചു നോക്കുക. നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവും. ഇൻ്റർവെൽസ് കൂടുമ്പോഴത്തേക്ക്, ഫുഡ് കഴിക്കുന്ന ഇൻ്റർവെൽസ് കൂടുമ്പോഴത്തേക്ക് നമ്മുടെ വയറ്റിൽ ഗ്യാസ് ഫോം ചെയ്യും.
അത് ഫോം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് ആ ഒരു ഇത് വരാതെ നോക്ക്. പിന്നെ ഡീറ്റോക്സ് ആക്കി രാവിലെ ഏളം ചൂടുവെള്ളത്തിൽ ഇച്ചിരി ചിയാ സീഡൊക്കെ ഇട്ട് ഒന്ന് കുടിച്ചു നോക്ക്. രാത്രി ഫുഡ് കഴിച്ചതിന് ശേഷം വൈകുന്നേരം, ഞാൻ വൈകുന്നേരം കേട്ടോ, അത് ഈ വൈകുന്നേരം ഇടയ്ക്ക് കയറി വരുന്നേ, കഴിച്ചതിന് ശേഷം ഇച്ചിരി ചിയാ സീഡ് ഇട്ട് അല്ലെങ്കിൽ എന്തിൻ്റെയെങ്കിലും ഒരു വെള്ളം ചൂടുവെള്ളമൊക്കെ കുടിക്കുമ്പോഴത്തേക്ക് നമ്മളൊന്ന് സെറ്റാവും. നമ്മുടെ ബോഡിക്കത് മനസ്സിലാവും, ഓക്കെ ഫിനിഷിങ്ങിലേക്ക് കയറുക. അല്ലെങ്കിൽ നമ്മൾ ഈ രാത്രി ഇപ്പം ഈ ഞാൻ 5 മണിക്ക് കഴിച്ച് ഞാൻ പിറ്റേന്ന് രാവിലെ 9 മണി വരെ ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. ഈ 9 മണി കഴിഞ്ഞാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. അപ്പം ഞാൻ എടുത്ത് പിടിച്ച് എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിച്ചിട്ട് കാര്യമില്ല. എൻ്റെ ബോഡിയെ ഒന്ന് വാമപ്പ് ചെയ്ത് കൊണ്ടുവന്ന് കഴിക്കുമ്പോഴത്തേക്ക് അതൊരു പ്രത്യേക ഫീലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഈ ടിപ്സൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടിപ്പ് നമ്മൾ എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ, ഡയറ്റ് സംബന്ധമായതോ ലൈഫ് സ്റ്റൈൽ സംബന്ധമായതോ നല്ലൊരു ലിപ്സ്റ്റിക് ഷെയ്ഡ് അറിയാമെങ്കിൽ പോലും കമൻറ്റ് ചെയ്യൂ. അതെനിക്ക് ഉപയോഗമായിരിക്കും. എനിക്കല്ലെങ്കിൽ വേറൊരാൾക്ക്, ഈ കമൻറ്റ് വയ്ക്കുന്ന വേറൊരാൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കമൻറ്റുകൾ നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ഷെയർ ചെയ്യൂ. ലാസ്റ്റാണ് പറയുന്നതെങ്കിലും നിങ്ങൾ ഒന്നും വിചാരിക്കരുത്. ഞാനിപ്പം നമ്മൾ ഈ ഷോർട്സ് എടുക്കുന്ന കണക്കാണ് ക്യാമറ വെച്ച് വീഡിയോ എടുക്കുന്നത്. എനിക്ക് ചരിച്ച് വെച്ചെടുക്കുന്നത് എനിക്ക് ഫോക്കസ് കറക്റ്റായി കിട്ടുന്നില്ല. ആ തുടക്കക്കാരി ആയതുകൊണ്ടായിരിക്കും എനിക്ക് ഫോക്കസ് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് എൻ്റെ കണ്ണ് കറക്റ്റായിട്ട് വരുന്നില്ല. അപ്പോൾ കുറേ പ്രാവശ്യം എടുത്ത് ഫ്ലോപ്പായിപ്പോയി വീഡിയോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചേക്കുന്നത്. പയ്യെ പയ്യെ ഞാൻ ഇത് മാറ്റി കൊണ്ടുവരാം. അതുവരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നല്ലൊരു കണ്ടൻറ്റുമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യണേ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ അതുപോലെ ചെയ്യാം. എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാം. വീണ്ടും കാണാം. ശരി. വീഡിയോസ് എല്ലാം കണ്ടിട്ട് ഇഷ്ടമായ ലൈക്ക്, കമൻറ്റ്, ചാനൽ വീണ്ടും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേക്കും. ശരി, ബൈ.